ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നെടി. എന്റെ പൊന്നു മാളൂട്ടി, നീ വന്ന വഴി നിൽക്കാതെ ഇരിക്കുക. അയ്യോ, അവൾ വന്നപ്പോ മുതലുള്ള നിപ്പ. ഉം. അത് തന്നെ, അവള് സാരിയും ചുറ്റിട്ട് വന്നപ്പോ മുതൽ നിൽക്കുക. ഇരിക്കും ഇങ്ങോട്ട്. കൂടി. അതെ, ചായ എടുക്കട്ടെ കുടിക്കാൻ മോളെ? അതെ, ചായ വേണോ, കാപ്പി വേണോ, പിന്നെ ജ്യൂസ് വേണോ? ആ, കരിക്ക് വെട്ടിയിട്ടുണ്ട്, അപ്പൊ കരിക്ക് തരട്ടെ? ഇതെന്താ ഞാൻ കല്യാണം കഴിഞ്ഞ് പോയപ്പോഴേക്ക് നിങ്ങൾ എന്നെ വിരുന്നുകാരിയാക്കിയോ? ഒരുമാതിരി വിരുന്നുകാരോട് ഉപയോഗിക്കുന്ന പോലെ ചായ വേണോ, കാപ്പി വേണോ, ജ്യൂസ് വേണോ എന്നൊക്കെ. ഞാൻ പോയിട്ട് രണ്ടു ദിവസമല്ലേ ആയുള്ളൂ ഇവിടുന്ന്. അതിനു മുമ്പ് ഇവിടെ തന്നെ ആയിരുന്നല്ലോ എപ്പോഴും. അല്ല മോളെ, എന്നാലും കല്യാണമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേ എന്തെങ്കിലുമൊക്കെ തരണ്ടേ? അല്ല, അവനും കൂടെ കൂടിയല്ലേ വന്നേ, അവനെന്തിയെ? ആ ആന്റി, അവിടെ ഉണ്ട്. ഞാൻ പിന്നെ ചിന്നുവിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഓടി പോകുന്നതാ. ഇപ്പൊ ഞങ്ങൾ വന്ന് കേറിയതേ ഉള്ളൂ, ഡ്രസ്സ് പോലും മാറ്റിയില്ല. ആണോ? എടി, നാളെ നിന്നെ കൊണ്ടുവിടുമ്പോ ഞാൻ വരണോ? ചുമ്മാ നീ കരഞ്ഞു മെഴുകുന്ന കാണാൻ വേണ്ടിട്ട്. പോടി, ഞാനൊന്നും കരയൊന്നുമില്ല. എന്തിനാ കരയുന്നേ? അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്. ഇപ്പൊ കരയുന്ന വീഡിയോയ്ക്കൊക്കെ ഭയങ്കര ഡിമാൻഡാ. കരഞ്ഞാലല്ലേ വീഡിയോയ്ക്കൊക്കെ ഒരു ഗുമ്മുള്ളൂ. മിണ്ടാതിരിക്കടി അവിടെ. മര്യാദക്കാണെങ്കിൽ നിന്റെ കല്യാണം ഈ ഒപ്പം കഴിയേണ്ടതല്ലേ? രണ്ടുപേരും ഒരേ പ്രായോ, ഒരുമിച്ച് കളിച്ചു വളർന്ന പിള്ളേരാ. ഇവക്കാണെ കല്യാണം കഴിക്കാൻ കഴിയല്ല. എത്ര ആലോചനകൾ വന്നതാ എന്റെ മോളെ. ഉം എന്റെ അമ്മ തുടങ്ങിയിട്ടുണ്ട്. അമ്മേ, ഞാൻ ഇപ്പൊ കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് പഠിക്കണം കുറച്ചും കൂടി, എന്നിട്ടൊരു ജോലി വാങ്ങണം, സ്വന്തം കാലിൽ നിൽക്കണം, കുറച്ച് കാശ് സമ്പാദിക്കണം, എന്നിട്ട് മാത്രം ഞാൻ കല്യാണം കഴിക്കൂ. അയ്യോ, എന്ന് തീരും നിന്റെ പഠിത്തം? ഈ പഠിത്തമേ പഠിത്തം, പഠിക്കണം എന്നുള്ള വിചാരം മാത്രമേ ഉള്ളോ? ഒരു പെങ്കൊച്ചുങ്ങൾ ഒരു വീട്ടിൽ വളർന്ന ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കാരണവന്മാരുടെ ഉള്ളിൽ തീയാ. പിന്നെ കല്യാണം കഴിപ്പിച്ച് ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുത്താലേ ഒന്ന് ആ തീ അണയുള്ളൂ. അതുകൊണ്ട് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ വിഷമം വല്ലതും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ? പെമ്മക്കടെ കല്യാണം കഴിഞ്ഞേ പിറ്റേ ദിവസം മനസ്സമാധാനം നഷ്ടപ്പെട്ട കാരണവന്മാരെ എനിക്കറിയാം. അമ്മയ്ക്ക് കാണിച്ചു തരണോ? അതങ്ങനെ ന്യൂസ് ഒന്നും കാണൂലടി, സീരിയല് മാത്രമേ കാണുള്ളൂ. ഒരു ചാനലിൽ പരസ്യമാകുമ്പോൾ അടുത്ത ചാനലിൽ സീരിയൽ വെക്കും. ഇത് തന്നെ. എന്തെങ്കിലും ന്യൂസ് കണ്ടാലല്ലേ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. എന്റെ ദൈവമേ, നിങ്ങൾക്ക് വഴക്കിടാനൊരു കാരണമായി ഞാൻ വന്നോണ്ടല്ലേ. ഞാൻ പോവാണേ, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് വന്നേക്കണം. ഞാൻ പോയി കുറച്ച് കഴിയുമ്പത്തേ വന്നേക്കണേ. നാളെ പിന്നെ രണ്ടുപേരും കൊണ്ടുവിടാനും വരണം കേട്ടല്ലോ. ഉം, ശരിയടി എന്നാ. ഉം, ശരിടി, ഞാൻ ഇറങ്ങുവാ. എന്തായാലും നാളെ വന്നേക്കണേ. അല്ല മോളെ, അവിടെയുള്ള ആൾക്കാരൊക്കെ എങ്ങനെയുണ്ട്? നമ്മുടെ ഇവിടുത്തെ പോലെ നാട്ടുകാരൊക്കെയാണോ? അയൽവക്കംകാരും ഒക്കെ? പിന്നെ അവിടുത്തെ അമ്മയൊക്കെ എങ്ങനെയുണ്ട്? മോളോട് നല്ല സ്നേഹമൊക്കെയാണോ? ആ, നല്ല ആൾക്കാരാ ആന്റി. ആ, നാട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പോലത്തെ ആൾക്കാരൊക്കെ തന്നെ. അയൽവക്കക്കാർക്കൊക്കെ ആണെങ്കിലും നല്ല സ്നേഹം. എല്ലാവരും എന്നെ കാണാനും പരിചയപ്പെടാനൊക്കെ വന്നായിരുന്നു. എല്ലാവരുമായിട്ടും നല്ല കൂട്ടായി ഞാൻ രണ്ടു ദിവസം കൊണ്ട് തന്നെ. പിന്നെ അമ്മ, അവിടുത്തെ അമ്മ എന്ന് പറയുന്നത് ഒരു ശുദ്ധ വെറും പാവാ. എല്ലാ പണികളൊക്കെ എടുത്തോളൂ. എന്നെ കൊണ്ടൊന്നും അങ്ങനെ ചെയ്യിക്കുന്നൊന്നുമില്ല. എന്നാലൊരു പാവം പിടിച്ചൊരമ്മ. എനിക്കിഷ്ടായി അവിടെയൊക്കെ, കുഴപ്പമൊന്നുമില്ല. എടി കേട്ടോ, എല്ലാരും ഒരുപോലെയല്ല. ഒന്നോ രണ്ടോ സ്ഥലത്ത് എന്തെങ്കിലും നടക്കുന്നെന്ന് വിചാരിച്ചിട്ട് എല്ലാരും അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാരും കല്യാണം കഴിക്കാതെ വീട്ടിൽ കുത്തിയിരിക്കുമല്ലോ. കേട്ടോ, നീ പറഞ്ഞത് കേട്ടോ? അമ്മ എന്തൊക്കെ കിടന്ന് പറഞ്ഞാലും ശരി, ഞാനിപ്പോ കല്യാണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കുന്നില്ല. ഇവളിപ്പോ കല്യാണം കഴിച്ചെന്ന് വെച്ചിട്ട് ഞാനും ഇപ്പൊ കല്യാണം കഴിക്കണോ? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ഇപ്പൊ കല്യാണം കഴിക്കണം എന്നുള്ളത്.
ആ ഞാനൊന്നും പറയുന്നില്ല, നീ ഇവിടെ തന്നെ ഇരിക്കോ പഠിക്കോ കിടക്കോ എന്തെങ്കിലും ചെയ്. ഉം നിങ്ങൾ വീണ്ടും വഴക്ക് തുടങ്ങുമല്ലേ? ഞാൻ ഇതേ പോയേക്കുവാ, പറഞ്ഞ പോലെ വന്നേക്കണം രണ്ടാളും. ഉം ഞാൻ നാളെ വരാട്ടോ എന്നാ. ആ ഞങ്ങളങ്ങ് വന്നേക്കാം മോളെ, മോള് വെക്കോ എന്നാ. കണ്ടൂടി, നല്ല അനുസരണയുള്ള പെങ്കൊച്ച. വീട്ടുകാര് പഠിച്ചത് മതി കല്യാണം കഴിപ്പിച്ച് വിട്ടേക്കാന്ന് പറഞ്ഞപ്പോ അവൾ അന്നേരം അങ്ങ് സമ്മതിച്ചു. അമ്മ അവക്ക് പണ്ടേ പഠിക്കാൻ താല്പര്യമില്ലായിരുന്നു. പഠിക്കാൻ തന്നെ അവള് ഭയങ്കര ഉഴപ്പായിരുന്നു. അമ്മയ്ക്ക് അറിയില്ലേ, അവക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമായിരുന്നു, അവര് കല്യാണം കഴിപ്പിച്ച് വിട്ടു. കല്യാണം കഴിഞ്ഞ വെച്ചാൽ നിനക്കും പഠിക്കത്തില്ലേ? ഈ പഠിക്കാൻ അത്ര വലിയ ഇഷ്ടമാണെങ്കിൽ. കല്യാണം കഴിഞ്ഞാലും പഠിക്കണം, വീട്ടിൽ നിന്നാലും പഠിക്കണം. എന്നാ പിന്നെ വീട്ടിൽ നിന്ന് പഠിച്ചാൽ പോരെ? ഈ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു വീട്ടിൽ പോയി നിന്നിട്ട് പഠിക്കണം എന്നാണ് അമ്മയ്ക്ക് ഇത്ര വലിയ നിർബന്ധം. ഞാൻ പഠിച്ച് ജോലി ആയി കഴിയുമ്പോൾ നിങ്ങൾ മുടക്കിയ പൈസയൊക്കെ അങ്ങ് തിരിച്ചു തന്നേക്കാം. ഓ ഓ അവൻ അവളുടെ ഗീതയുടെ ആദിയും വ്യാധിയും ഒക്കെ ഏതായാലും തീർന്നു. കല്യാണം കഴിഞ്ഞ് പെണ്ണ് നല്ല സന്തോഷത്തിൽ നടക്കുന്ന കാണുമ്പോ എന്റെ ദൈവമേ, എനിക്ക് ഇങ്ങനെ ഒപ്പമുള്ള പിള്ളേരുടെ കല്യാണം കഴിഞ്ഞ് കാണുമ്പോൾ എനിക്ക് ഒന്നും കൂടി ആദിയും വ്യാധിയോ. ഞാൻ ആരോട് പറയാൻ വേണ്ടിട്ടാ എന്റെ ആദിയും വ്യാധി. എടി മോളെ, നിനക്ക് ചെറുക്കനെ നല്ലോണം ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ആ അമ്മേ, എനിക്ക് ഓക്കെയാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനും അവിടുന്ന് അടുത്താണല്ലോ, കുറച്ചും കൂടി ഇവിടുത്തെ കഴിഞ്ഞ സൗകര്യമുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും എനിക്ക് ഓക്കെ ആയിട്ടാ തോന്നുന്നേ. ഏതായാലും നല്ല മാന്യതയുള്ള കൂട്ടരാ. സ്ത്രീധനത്തിന്റെ കാര്യം അങ്ങനെ ഒരു കാര്യം ചോദിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു വർത്താനമൊട്ടും ഉണ്ടായിട്ടുമില്ല. ഞാൻ വിചാരിച്ച ബ്രോക്കർമാരോട് പറഞ്ഞ് ഏർപ്പാടാക്കുന്നു. ചിലർ നേരിട്ട് ചോദിക്കുകയില്ല, ബ്രോക്കർമാരോട് പറയും എന്ത് കിട്ടുമെന്ന് ചോദിക്കുകയും ചെയ്യും, അവരെ കൊണ്ട് ചോദിപ്പിക്കുകയും ചെയ്യും. അതൊന്നും ഉണ്ടായില്ല. സ്ത്രീധനം എന്ന് പറഞ്ഞൊരു വാക്ക് ഇവിടെ സംസാരിക്കേണ്ടെന്ന് അവർ പറഞ്ഞെന്നാ പറഞ്ഞു. അത്ര നല്ല കൂട്ടരാ. ആ എനിക്കിത്ര നല്ല ജോലിയുണ്ട്, മാസം അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറി ഉണ്ട്. ഇനി സ്ത്രീധനം കൂടി ചോദിച്ചില്ല, എവനെങ്ങാനും ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ ഞാൻ അത് ശരിയാക്കി വിട്ടേനെ. ഉം അത് നേരാ. അല്ലെങ്കിൽ ഈ സ്ത്രീധനം മേടിക്കുകയല്ലെന്ന് ആൺപിള്ളേരാ അങ്ങോട്ട് തീരുമാനിക്കേണ്ടത്. അല്ലാണ്ട് വീട്ടുകാര് അത് അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. എനിക്ക് സ്ത്രീധനം വേണ്ടെന്ന് ഒരു ആൺപിള്ളേര് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്നിട്ട് പെണ്ണില്ലേ പെണ്ണില്ലേ എന്ന് പറഞ്ഞ് കിടന്ന കാര്യം ഇവന്മാർക്കൊക്കെ പെണ്ണ് കിട്ടിക്കഴിഞ്ഞിട്ട് എന്നാ സ്ത്രീധനം കിട്ടിയില്ലെന്ന് പറഞ്ഞ് എടുത്തിട്ടിട്ട് പോര് കാണിക്കും. ഉം അത് ശരിയാ. ഇവന്മാരൊക്കെ നേരിട്ട് ചോദിക്കാൻ കഴിയല്ലാഞ്ഞിട്ട് പാരന്റ്സിനെ കൊണ്ട് ചോദിപ്പിക്കും. എന്നിട്ട് ഞാനെന്ന് പറഞ്ഞാല് രാമനാരായണ എന്ന് പറഞ്ഞ് താലിയും കെട്ടി പെണ്ണിനെ കൊണ്ട് പോകും. ആ അതൊന്നും എൻ്റെ അടുത്ത് നടക്കൂല. ഇന്നത്തെ കാലത്തെ പെൺപിള്ളേരുടെ അടുത്ത് നടക്കേയില്ല. ഇതുകൊണ്ട് തന്നെയാണ് പലരും വിവാഹം കഴിക്കുന്നില്ലെന്ന് തീരുമാനിക്കുന്നത്.
ചിന്നു, അമ്മേ, മാളുവിന്റെ സൗണ്ടില്ലേ അത്?
ആ ഇതെപ്പോ എത്തി മോളെ? സുഖാണോ? പാടിയിരിക്ക്. കൊച്ചിനെ കൊണ്ടുവന്നില്ലേ? ഇല്ലടി, കൊച്ചിനെ കൊണ്ടുവന്നില്ല. അവൾ അവിടെ കിടന്ന് ഉറങ്ങുവാണ്. അപ്പൊ ഞാൻ അമ്മേനെ ഏൽപ്പിച്ചിട്ട് വേഗം ഇങ്ങോട്ട് പോന്നതാ. ഞാൻ രാവിലെ എത്തിയായിരുന്നു. ഷോ അയ്യോ, കൊച്ചിനെ കൊണ്ടുവരായിരുന്നെങ്കിൽ അതിനെയും കൂടെ കാണാമായിരുന്നു. ഇനിയിപ്പോ ഉറങ്ങിയേക്കട്ടെ, അവിടെ വന്ന് കാണാലോ. ഉം ആ സുഖമല്ലേ? സുഖം ആന്റി, കുഴപ്പമൊന്നുമില്ല. എന്നാലും എന്തോ വാട്ടം ഉണ്ടല്ലോ മുഖത്ത്, എന്ത് പറ്റി മോളെ? അത് ഞാൻ കല്യാണം കഴിഞ്ഞ് പോവാന്ന് പറഞ്ഞ എന്റെ വിഷമായിരിക്കും. പിന്നെ ഇങ്ങനെ വീട്ടിലേക്ക് വരുമ്പോ എന്നെ എപ്പോഴെപ്പോഴും കാണാൻ പറ്റൂലല്ലോ. അല്ലെങ്കിൽ അവർക്ക് എന്നെ ഭയങ്കര ജീവനമ്മ. ഒരു കണക്കിന് നിന്റെ തീരുമാനം നന്നായിടി. നീ വാശി പിടിച്ചതുകൊണ്ട് നീ പഠിച്ചു, ഒരു ജോലി വാങ്ങി. ഇനി നിന്റെ കാര്യങ്ങൾക്കൊന്നും നിനക്ക് ആരുടെ മുമ്പിൽ കൈ നീട്ടണ്ടല്ലോ. അങ്ങനെ വേണം ആന്റി പെൺകുട്ടികളായാല്. മോളെ ഇവിടെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? സുഖമല്ലേ മോക്ക്? കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്കവിടെ ഒരു പ്രശ്നമില്ല ആന്റി, എൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഒരു ചെറിയ കാര്യത്തിന് പോലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടേ ഭർത്താവിന്റെ മുമ്പിൽ ഇങ്ങനെ കൈനീട്ടേണ്ടി വരുമ്പോഴും പിന്നെ ചെലവാക്കിയ കാര്യങ്ങളുടെയൊക്കെ കണക്കൊക്കെ ബോധ്യപ്പെടുത്തേണ്ടിയൊക്കെ വരുമ്പോഴുള്ള ഒരു പുച്ഛമില്ലേ, എനിക്ക് എന്നോട് തന്നെ തോന്നുന്നൊരു പുച്ഛം, ആ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് ആന്റി. പിന്നെ അവിടെയാണെങ്കിൽ അനിയൻ്റെ ഭാര്യയ്ക്കൊക്കെ ജോലിയുണ്ട്. അപ്പൊ അവക്ക് അതിനുള്ളൊരു ബഹുമാനം അവിടെ എല്ലാവരും കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളൊക്കെ എന്തോരം പണിയെടുത്താലും അതൊന്നും കാണാനില്ല ആന്റി. എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ, ശമ്പളം കിട്ടുന്ന പണിക്കേ വിലയുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? ആ ഒരവസ്ഥ. അല്ലാണ്ട് ആർക്കും സ്നേഹക്കുറവൊന്നുമില്ല. എനിക്ക് എന്നോട് തന്നെ തോന്നും ഒരു ആത്മനിന്ദ. എടി നീ ഇങ്ങനത്തെ വാക്കുകളൊന്നും പറയാതെ. അതിനെന്താ, നിനക്കധികം പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. ഇനിയും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങിക്കാലോ. പിന്നെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? എങ്ങനെയെങ്കിലും ഒരു ജോലി വാങ്ങിക്കണോടി, അതിപ്പോ എനിക്ക് അത്യാവശ്യമായിട്ട് തോന്നുക. നീ എന്തായാലും വിഷമിക്കൊന്നും വേണ്ട. നീ എങ്ങനെയെങ്കിലും പഠിക്ക്. ഒരു ജോലിയൊക്കെ എങ്ങനെയെങ്കിലും തരപ്പെടുത്തി തരാൻ വേണ്ടി ഞാനും കൂടി നോക്കാം കേട്ടോ. മോള് പറഞ്ഞത് നേരാ മോളെ. ഓരോ അമ്മമാരും പെമ്മക്കളെ കല്യാണത്തിന് വേണ്ടിയിട്ട് നിർബന്ധിക്കുമ്പോൾ അവരവരെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കണം, സ്വന്തം ജീവിതം എങ്ങനെയായിരുന്നെന്ന്. എൻ്റെ മകൾക്ക് ആ ജീവിതം ഉണ്ടാകരുതെന്ന് ഓരോ അമ്മയും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തീരാവുന്നതേ ഉള്ളൂ ഈ പ്രശ്നം. പക്ഷെ അതൊന്നും ഈ അമ്മമാര് ചിന്തിക്കുന്നില്ല. ബാധ്യത പോലെ പെമ്മക്കളെ വേഗം കെട്ടിച്ചങ്ങ് ഒഴിവാക്കി വിടുവാണ്. ഞാനും ഒരു നിമിഷം അങ്ങനെ ചിന്തിച്ചു പോയി. പക്ഷെ എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട് എൻ്റെ മോള് പറഞ്ഞതിൻ്റെ അർത്ഥമേ. അത് മാത്രല്ല ആന്റി, പഠിക്കാൻ ഉഴപ്പും പഠിക്കാൻ താല്പര്യമില്ലാത്ത ചില പെൺകുട്ടികളുണ്ട് എന്നെ പോലെ. ആ പെൺകുട്ടികളും തിരിച്ചറിയുന്നില്ല, കല്യാണം എന്ന് പറഞ്ഞാൽ അന്നേരത്തെ ഒരു രസമേ ഉണ്ടാവുള്ളൂ. പിന്നെ അതിൻ്റെ ഒരു ചൂടും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന ചില സംഗതികളുണ്ട്. അത് പെൺകുട്ടികളൊന്നും മനസ്സിലാക്കുന്നുമില്ല.